ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയാൻ പോകുന്നത് കേരള ഗവൺമെന്റിന് കീഴിൽ വന്നിരിക്കുന്ന കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. അതിലേക്ക് വി എച്ച് എഫ് ഓപ്പറേറ്റർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മാസ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്ക് എല്ലാവരുടെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇപ്പോൾ വി എച്ച് എഫ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസികളുമായി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് ട്വൽത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ G M D S S സർട്ടിഫിക്കറ്റും കൂടി വേണം. അതുപോലെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനോ അതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വായിക്കാനോ എഴുതാനോ അറിഞ്ഞിരിക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് ഏജ് ലിമിറ്റ് മാക്സിമം അറുപത് വയസ്സ് വരെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഏജ് അറുപത് അറുപത് വയസ്സാണ്. അതുപോലെ നിങ്ങൾക്ക് മന്ത്ലി ഇരുപത്തയ്യായിരം രൂപ മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കുന്നതായിരിക്കും. പന്ത്രണ്ടാം ക്ലാസ് പാസ്സോട് കൂടി ഈ V H F V H F operator എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഈ പറഞ്ഞിരിക്കുന്ന qualification, diploma in computer application, അതുപോലെ G M D S S certificate ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത ശേഷം നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയക്കേണ്ടതുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വിടുക. Thank you for watching. Have nice day.